ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ കൈക്കൂലി കേസ് ഒന്നേ മുക്കാൽ കോടി രൂപ വാങ്ങിയത്, ആ ഒന്നേ മുക്കാൽ കോടിയുടെ പ്രതിഫലം, അതിൻ്റെ പ്രത്യുപകാരം രണ്ടായിരത്തി പതിനാറ് മുതൽ മാസം തോറും മൂന്ന് ലക്ഷമോ എട്ട് ലക്ഷമോ ഒക്കെ ആയിട്ട് വാങ്ങിക്കൊടുക്കുന്ന വാങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രത്യുപകാരമായിട്ട് കരിമണൽ കമ്പനിയുടെ കരാർ, ആ കരാർ റദ്ദാക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിയമം വന്നതിന് ശേഷവും കഴിഞ്ഞ നാല് വർഷം കാത്തിരുന്നു. എന്തിന് കാത്തിരുന്നു? രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞു കരിമണൽ സ്വകാര്യ മേഖലയിൽ നടത്താൻ പാടില്ല, പൊതുമേഖലയിൽ മാത്രമേ പാടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ മനോരമ പത്രം ഈ വാർത്ത പുറത്തുവിടുന്നത് വരെ മുഖ്യമന്ത്രിയുടെ ഫയല് മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്ന ഫയലിൽ തീരുമാനമെടുക്കാതെ കാത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഈ കരാർ റദ്ദാക്കിയതായിട്ട് ഉത്തരവിറക്കുന്നു. പ്രത്യുപകാരം അഴിമതി, കൈക്കൂലി വാങ്ങുന്നതിന്, മകള് കൈക്കൂലി വാങ്ങുന്നതിന് അച്ഛൻ സംസ്ഥാനത്തെ നിയമങ്ങൾ, ആ നിയമങ്ങൾ കരിമണൽ കമ്പനിക്ക് അനുകൂലമാക്കാൻ തീരുമാനമെടുക്കുന്നു. ഇതിനേക്കാൾ പരസ്യമായിട്ടുള്ള കൊള്ള ഇത്രയും കാലം എന്താ മാർക്സിസ്റ്റ് പാർട്ടി പറയാറ്? കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നു, അദാനിക്ക് പിന്തുണ നൽകുന്നു, പൊതുമേഖലയെ തകർക്കുന്നു. ഇവിടെ കേന്ദ്ര സർക്കാർ പറയുന്നു കരിമണൽ ഖനനം പൊതുമേഖലയിലേ പാടുള്ളൂ. പിണറായി വിജയൻ പറയുന്നു അല്ല, എന്റെ മകൾക്ക് കൈക്കൂലി കൊടുക്കുന്ന ആള്, അയാളെ തടയാൻ ഒരു കാരണവശാലും പറ്റില്ല. ഇത്രയും നഗ്നമായിട്ടുള്ള കൊള്ള, ഇത്രയും നഗ്നമായിട്ടുള്ള അഴിമതി ഈ സംസ്ഥാനം എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ?
മാസപ്പടി വിവാദത്തിന് പിന്നാലെയാണ് ഇത് റദ്ദാക്കാൻ തന്നെ.
അതെ, മാസപ്പടി വിവാദം വന്നപ്പോ കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. പുറത്തു വന്നപ്പോ ഇനി റദ്ദാക്കാതെ പറ്റില്ല എന്നുള്ള സാഹചര്യം വന്നപ്പോ റദ്ദാക്കി.
പക്ഷേ പിണറായി വിജയനല്ല ഈ കരാർ കൊണ്ടുവന്നത്, എ കെ ആന്റണിയുടെ കാലത്താണ് ഈ കരാർ.
എ കെ ആന്റണി കരാറ് കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ പിണറായി വിജയൻ എന്ത് ചെയ്യായിരുന്നു?
അതിനുശേഷം ഉമ്മൻചാണ്ടി വന്നു, വി എസ് വന്നു.
അല്ല, രണ്ടായിരത്തി പതിനാറ് മുതൽ ഫയല് രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാരിന്റെ നിയമം വന്നപ്പോ അപ്പോഴെങ്കിലും ചെയ്യാമായിരുന്നില്ലേ?
അല്ല, ഖനനത്തിന് അനുമതി കൊടുത്തത് കേന്ദ്ര സർക്കാരാണ്.
എൻ്റെ മാഷെ, നിങ്ങൾ കേന്ദ്ര സർക്കാരല്ല കൊടുത്തത്, സുപ്രീം കോടതി പോയിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് രണ്ടായിരത്തി പതിനാറ് തൊട്ട് പിണറായി വിജയൻ മാർക്സിസ്റ്റ് പാർട്ടി സ്വകാര്യ മേഖലയ്ക്ക് പിന്തുണക്കുന്നവരാണോ പൊതുമേഖലയുടെ പിന്തുണക്കുന്നവരാണോ?
നിങ്ങൾ ദേശാഭിമാനിയാണോ കൈരളിയാണോ?
കൈരളി
ആ, അപ്പൊ കൈരളിയാണെങ്കിൽ ഏറ്റവും ശതങ്ങെന്ന് പറയും. സ്വകാര്യ മേഖലയുടെ പിന്തുണക്കുന്നവരാണോ അതോ പൊതുമേഖലയ്ക്ക് പിന്തുണക്കുന്നവരാണോ? പൊതുമേഖലയ്ക്ക് പിന്തുണക്കുന്നവരാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിയമം വന്ന് ഫയൽ മുന്നിൽ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? മകള് മാസം തോറും വാങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, എങ്ങനെ അച്ഛൻ തീരുമാനം എടുക്കുക?
കേന്ദ്രമാണല്ലോ അതിൽ തീരുമാനം എടുത്തത്.
പോട്ടെ, സാരമില്ല, നിങ്ങൾ കൈരളിയിലായതുകൊണ്ട് അത്രയും ചോദ്യം ചോദിക്കാൻ ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു തന്നു കഴിഞ്ഞാൽ പണി ഉണ്ടാവില്ല. അതുകൊണ്ട് അത് വിട്ടേക്ക്. അതുകൊണ്ട് അതിലിനി കൂടുതൽ ന്യായീകരണത്തിന് പോണ്ട.
വിദേശ.